ഹായ്, അപ്പോൾ നമ്മളിന്നൊരു ഗെയിമാണ് കണ്ടോ. ഈ കുപ്പി കണ്ടോ? ഈ കുപ്പി ഇതേ ഈ ടേബിളിൽ ഇങ്ങനെ വീഴിക്കണവന് ഇവിടെ വലിയൊരു സമ്മാനം ഇരിക്കണ് കണ്ടോ. ദേ ഈ സമ്മാനം കഴിക്കാം. അപ്പോൾ നമ്മൾ ഗെയിം തുടങ്ങാൻ പോവാണ്. നിങ്ങളെല്ലാം റെഡിയല്ലേ? റെഡിയല്ലേ? ഓക്കെ. ബാക്കി പോയതോ? കുഞ്ഞോക്കളെ ചാൻസ് കഴിഞ്ഞു. ആ കുഞ്ഞുണ്ണി ആ കുറേ പോയത് ചെയ്തോ. കുഞ്ഞിനെക്കൂട്ടനാണ് ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. ഇഷ്ടമുള്ളിടത്ത് കഴിക്കണം നിങ്ങൾക്ക് ഏതെങ്കിലും. അടുത്ത ആൾ വീണോണം വരെ കുഞ്ഞുണ്ണി കഴിക്കാം. അടുത്ത ആൾ വീഴണം വരെ കുഞ്ഞുണ്ണി നല്ല ഉത്സാഹിച്ചാണ് കഴിക്കണേ. കഴിച്ചോ കഴിച്ചോ. വാ പോട്ടെ, പെട്ടെന്ന് വീഴിച്ചോ കുഞ്ഞുണ്ണി. കഴിച്ചു തരണിക്കുമ്പോൾ ആ വായിക്കണോ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എടുത്ത് വെക്കാൻ നോക്കണ്ട, വെക്കാൻ കറക്റ്റ് ലെവലിൽ വെക്കരുത്, കറക്റ്റായിട്ട് വെക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുണ്ടോ നോക്കട്ടെ. ആ ഡേ കുഞ്ഞോള് ആയ് കാക്ക, അത് കൊള്ളാം. ആ അടിപൊളി അടിപൊളി. കണ്ണന് ഇതുവരെ കറക്റ്റായിട്ട് വെക്കാൻ പറ്റിയിട്ടില്ല, കുഞ്ഞോൾക്കും വെക്കാൻ പറ്റിയിട്ടില്ല. കറക്കിട്ടോ. ഓ കുഞ്ഞോളെല്ലാം അടിപൊളിയായിട്ട് കിട്ടേ. നോക്കട്ടെ എങ്ങനെയുണ്ട് കാണണ്ടോ? ഏ കുഞ്ഞിന് കിച്ചുവിനും പറ്റിയിട്ടില്ല. കിച്ചു വലിയ സാറായിട്ട് വന്ന കേട്ടോ, ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ്. പക്ഷേ കിച്ചുവിന് പറ്റിയില്ല. ആ അടേ കണ്ണ് കിട്ടി, അടിപൊളി. കുഞ്ഞോള് നല്ല നോക്കി ശ്രദ്ധിച്ച് നല്ല അടിപൊളിയായിട്ടാണ് കിട്ടി. ഏ ആ അതെ, ആ വന്നോ, കഴിച്ചോ കഴിച്ചോ. ആ അടേ കിച്ചുകൂട്ടാ, കുഞ്ഞുണ്ണിക്ക് അറിയാലോ കറക്റ്റായിട്ട്. ഏട്ടാ കള്ള, അതേ കിച്ചുകൂട്ടനും കിട്ടിയാണ്. അടിപൊളി. കുഞ്ഞോളെ ഇട്ടിട്ടങ്ങനെ ശരിയാവുള്ളല്ലോ കുഞ്ഞോളെ. എന്നാ പറ്റിയേ കിച്ചുകൂട്ട? എങ്ങനെയുണ്ട് കളിച്ചിട്ട്?
സൂപ്പർ.
അടിപൊളിയാണോ?
ഉം.
നല്ല രസമാണോ?
ഉം.
ഓക്കെ, ചാടിപ്പോയി കളിച്ചോ. വീഴുന്നില്ല വീഴുന്നില്ല. ആ പോയി. കിച്ചുക്കുട്ടൻ ലാവിഷായിട്ട് കഴിക്കണേ, ആരും വീഴ്ത്തില്ല, ഞാൻ മാത്രമേ വീഴ്ത്തോളൂ എന്ന് പറഞ്ഞാണ് കിച്ചുക്കുട്ടൻ അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ കിച്ചു? ആ അതാണ്. കുഞ്ഞോളെവിടെ പോയി? ആ അടേ കുഞ്ഞോളെന്തേ? കുഞ്ഞോളെ കണ്ടില്ലല്ലോ. ഏ കുഞ്ഞോളെവിടെ പോയി? ഇതൊക്കെ സിമ്പിൾ കേസല്ലേ ഉള്ളൂ അല്ലേ? ഇല്ലേ വെച്ചോ? ഇത് എങ്ങനെ ഉണ്ടായി ഇടുമ്പോൾ നിനക്ക് എന്നാ തോന്നേ?
ഒന്നും തോന്നണില്ല.
ഒന്നും തോന്നണില്ല. പിന്നെ അതെങ്ങനെ അങ്ങനെ ഇടണേ കറക്റ്റായിട്ട്? ആ കിച്ചുക്കുട്ടൻ ഐഡിയ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കുഞ്ഞുണ്ണി എല്ലാ കുഞ്ഞുണ്ണി ആട്ടോ.
ഞാൻ കൊറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
ആണോ? കുഞ്ഞുണ്ണിക്ക് കറക്റ്റ് അറിയാട്ടോ. അതെ ഇക്കാക്ക, ഇതെന്നാ അത് ഇങ്ങനെയാണോ? ചാടിപ്പോയി. ഏ പെട്ടെന്ന് കഴിച്ചാൽ കുഞ്ഞുണ്ണി നല്ല തീറ്റക്കാരനാട്ടോ. അവൻ ചറവറ ചറവറയും തിന്നും കണ്ടോ, നല്ല തീറ്റയാ കുഞ്ഞുണ്ണി തിന്നണേ. അതേ കണ്ടാ ലാവിഷായിട്ട് കഴിക്കോടെ. ഓക്കെ ബിരിയാണി കുർക്കുറി എന്നാ? ആ എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി?
സൂപ്പർ.
സിമ്പിളാണ് ഇടാൻ.
ആ ആ
ഏ ആ ഇവിടെ നമ്മളെ ഗെയിമിൽ കളിക്കുന്ന ഒരാളെ കാണാതെ കേട്ടോ. കുഞ്ഞോടെ ആട്ടോ ഇക്കാക്കാ
ശരിയാട്ടോ, കുഞ്ഞോളെ കാണാനില്ല.
ഐഡിയപരമായിട്ട് ഇട്ടു. നല്ല ഐഡിയപരമായിട്ട് ശ്രദ്ധിച്ചിട്ടാ കറക്റ്റ് ചാടിക്കാൻ പറ്റും. കഴിഞ്ഞോ? ഓ ഉണ്ടോ? തീർന്നു, നിന്റെ തീർന്നല്ലേ തീർന്നു. വിട്ടോ, അടുത്ത ആൾ വന്നോണം വരെ ഉള്ളൂ. എങ്ങനെയുണ്ട് ഗെയിം കളിച്ചില്ല? രസമുണ്ടോ? അടിപൊളിയല്ലേ?
കുഞ്ഞോളെ തരാ.
ശരി, എനിക്കും കളിക്കാറുന്നു. ഏ ഈ അടി കിടന്ന കുക്കുറല്ലേ? കുക്കുറ കഴിച്ചോ? ഇതെന്നെ സാധനമാന്ന് പറഞ്ഞത്? ടെടി പേടി എന്നാ?
ചെടി ചെടി
ഏ ആ അത് ഉത്സാഹിച്ച് മത്സരം കേട്ടോ. ഓടാ ഇക്കാക്ക കൊള്ളാലോ. ഹായ് ഹായ്. എനിക്കും കൂടെ കളിക്കണമെന്നുണ്ടായിരുന്നു ഗെയിം. ആഹാ കിച്ചു എന്താ പോട്ടെ പോട്ടെ, ചറവറ ചറവറയെന്ന് പോട്ടെ. കൊണ്ടോ ഇപ്പൊ പഠിച്ചു കേട്ടോ. കുറേ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും പഠിച്ചു. അടിപൊളി. അടുത്തവന് ഇടണേക്കുമ്പോൾ തിന്നോട്ടോ, അല്ലെങ്കിൽ അവനെ ഓടി വന്ന് തിന്നും, നിനക്ക് തിന്നാൻ കിട്ടില്ല.
തീരാറായി.
ആ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് എനിക്ക് തോന്നുന്നത് ഈ സംഭവം അല്ലേ? ഇതിൻ്റെ പേരെന്നാ? ടെടി പേടിയോ? ആ അത് അതല്ല എല്ലാവരും കഴിക്കണേ. ഞാൻ അടുത്ത ഓക്കെ ബിരിയാണി ആയിരിക്കും നിങ്ങൾ കഴിക്കണേന്ന് പറഞ്ഞത്.
ഓക്കെ, ബിരിയാണി കുറേ ഉണ്ട്. രണ്ട് പാക്കറ്റ്.
ഉണ്ടോ? അമാര് ഇടണ നോക്കണം, കഴിച്ചോട്ടോ, അല്ലെങ്കിൽ ഇത് ഇതുപോലെ കിട്ടില്ല. കിച്ചുകൂട്ടാ എങ്ങനെയുണ്ട് കളി?
സൂപ്പറാ,
അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? രസമുണ്ടോ?
നല്ല രസമുണ്ട്.
ആഹാ എന്നിട്ടാണോ? പോട്ടെ കുഞ്ഞുണ്ണി, എന്നായിട്ട് വീടുള്ളല്ലോ അവിടെ. ഏ നല്ല ചിക്കൻ പൊരിച്ച ഒരെണ്ണം കൊണ്ടുപോയി പറഞ്ഞ് ഉത്സാഹിച്ച് സെറ്റ് ചെയ്യാനല്ലേ?
ആദ്യം അവന്റെ വീണോണ്ടിരുന്നേ കുഞ്ഞുണ്ണിയുടെ.
ആരെ ആണോ? ആ കണ്ടോ, അടിപൊളി അടിപൊളി. ഗെയിമിൽ ആർക്കും വേണമെങ്കിലും പങ്കെടുക്കാം, ആർക്കെങ്കിലും വന്ന് പങ്കെടുക്കാം.
കണ്ണൻ കൊറേ നേരമായി നോക്കിക്കൊണ്ടിരിക്കണു. കണ്ണൻ കൊറേ നേരമായി നോക്കിക്കൊണ്ടിരിക്കണു.
ഏ
ഇവൻ കൊറേ നേരമായി നോക്കിക്കൊണ്ടിരിക്കണു കണ്ണൻ.
ആണോ? കണ്ണനാ കണ്ണൻ കഴിച്ചോടാ കഴിച്ചോടാ.
ആ ഇതുവരെ നിന്നിട്ടില്ല. കുഞ്ഞോളോ
ഇപ്പം എന്നാ കുഞ്ഞിനെ പറ്റിയതൊന്നും ശരിയാവുള്ളല്ലോ.
കുഞ്ഞോള് അവിടെ കളിക്കുക.
കുഞ്ഞോളെ എവിടെയോ കാണാതെ പോയി. കുഞ്ഞോൾ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, കുഞ്ഞോളെ പിന്നെ കാണാതെ പോയി.
അകത്തിരുന്ന് കളിക്കണ്ട്.
ആണോ?
കണ്ണൻ കണ്ണൻ കളിക്കണ്ട്.
കൊറേ നേരമായിട്ട് കണ്ണൻ നിന്നിട്ടില്ല.
കണ്ണന് ഗെയിം ഇഷ്ടപ്പെട്ടോ? ഏ ഗെയിം ഇഷ്ടപ്പെട്ടോ?
കണ്ണാ ആ
അടിപൊളി. ഒരു ചിത്തനായിരുന്നെങ്കിൽ കാലെ പിടിച്ച് വലിച്ച് കടിച്ചുപറിച്ചിട്ടുണ്ടാവും അല്ലേ? ഏ ആ അടിപൊളി. എല്ലാവരും നല്ല ഉത്സാഹത്തിലാട്ടോ. കുഞ്ഞിനെ ആദ്യമായി നല്ല കറക്റ്റായിട്ട് ഇട്ടു, പിന്നെ ഇട്ടില്ല.
ആദ്യം നന്നായിട്ട് കളിക്കണ്ടായിരുന്നു.
ആണുണ്ടോ? മറന്നോ കുഞ്ഞുണ്ണി? ഏ ഈ ഓക്കെ ബിരിയാണി ആർക്കും വേണ്ടേ?
അറിയോ
ഓക്കെ ബിരിയാണി ആർക്കും വേണ്ടാതെ ആണോ?
അത് കൊറേണ്ട്.
ആ ഉണ്ടോ? ആ ഇക്കാക്കയാണ് സ്റ്റാർ.
കിട്ടി.
അതിനാ ഇക്കാക്ക കഴിക്കണ ആ സാധനം സാധനം ആ ഏ അതാണ് ഇഷ്ടം.
ഇതാ ഇത് കുറുകുറെ കുറുകുറെ. ആ
ആഹാ, എന്നാ അതിനു വേണ്ടി പെട്ടെന്ന് തന്നെ അവന്മാർ വീഴുതാ വീഴണമെങ്കിൽ കഴിക്കും. ദേ കണ്ടോ? ആടാ ട്രിക്ക് കണ്ടുപിടിച്ചല്ലോ അവൻ. ദേ അത് കണ്ടുപിടിച്ചു. പോക്കോ ഓർഡർ കിട്ടുള്ളൂ. അപ്പത്തേക്ക് അടുത്തയാൾ വന്നു. ഓ
ഓ
കുഞ്ഞുണ്ണിക്ക് ട്രിക്ക് മനസ്സിലായില്ല. കിച്ചുക്കുട്ടൻ അടുത്ത ട്രിക്കായിട്ട് വരണ്ടേ. പക്ഷേ ട്രിക്കിന് മുമ്പ് കണ്ണം വന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് കിച്ചുക്കുട്ടൻ കിട്ടില്ല. അടുത്ത ട്രിക്ക് കാണിക്കാൻ പോകണം. നോക്കിക്കോ, എല്ലാവരും നോക്കിക്കോട്ടോ. ഇതാണ് ട്രിക്ക്. ആണല്ലോ, ഇതാണ് ട്രിക്ക്. അയ്യോ ശേ, നാണക്കേടായി പോയില്ല എല്ലാവരും.
ആദ്യം വീഴ്ത്തി, ആദ്യം വീഴ്ത്തി.
ആദ്യം വീഴുന്നിട്ട് കാര്യമുണ്ടോ? ഏ ട്രിക്ക് അങ്ങനെയാണോ? പോട്ടെ. ഓടാ കുഞ്ഞിന് ഭയങ്കര ട്രിക്കോടുകൂടി വന്നാണ്, പക്ഷേ ശരിയായില്ല. ഉത്സാഹിച്ച് ഉത്സാഹിച്ച് മാർക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി സാധനമാണെന്നുണ്ടല്ലോ, മാർക്ക് കറക്റ്റായിട്ട് വീഴ്ചാനല്ലേ? ഏ ആ എന്നാ സാധനമായിരിക്കോ?
ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തിന്നോണ്ടിരിക്കുന്ന നോക്കിയോ?
ആ അതാണ് ഇപ്പോൾ ഓക്കെ ബിരിയാണി നിങ്ങൾ ഇടുമ്പോഴത്തേക്കും കണ്ണം കണ്ടോ എന്തൊരു നേരെ നോക്കി ലാവിഷായിട്ട് കഴിക്കണം കണ്ടോ. ഹായ് ഹായ് കണ്ടോ, നിങ്ങളവിടെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇത് മൊത്തം കണ്ണനുള്ള മൊത്തം കണ്ണനാന്നുള്ള രീതിയിലാണ് കണ്ണൻ കഴിച്ച് കളിച്ചുകൊണ്ടിരിക്കണേ. അതിന് മുമ്പ് ഇത് ട്രിക്കായിട്ട് ഇക്കാക്കൊക്കെ വരും കേട്ടോ. ആ കിട്ടി കിട്ടി, അടുത്താ കിട്ടി. പോട്ടെ പോട്ടെ.
വേഗം കഴിച്ചു, വേഗം കഴിച്ചു. ഇനി അടുത്ത മാറിക്കോ.
ആ ഉണ്ടോ, ഇടണ വഴി ഓടി വന്ന് കഴിച്ചില്ലെങ്കിൽ അടുത്ത കഴിക്കും. അതാണ്. ഇത് കുഞ്ഞിന് കഴിക്കാണ്ടോ, നല്ല തെരു തെരുന്ന് കഴിക്കണം കേട്ടോ. അതേ ആട്ടാ കണോ ചെറ പറയുന്ന കഴിക്കാം.
പയ്യെ കഴിക്കടാ.
പോയി അടുത്തത് വന്നു കണ്ടോ,
ഓ
ജസ്റ്റ് മിസ്. ട്രിക്കായി വരുന്ന ട്രിക്ക്മാൻ. ആ ഉണ്ടോ, ഇതാണ് ട്രിക്ക്. അയ്യേ ഇങ്ങനെയാണ് ട്രിക്ക്. ഓടാ കുഞ്ഞുണ്ണി, നിനക്ക് കഷ്ടം അറിയാലോ. ഏ കുഞ്ഞുണ്ണി എന്നെ തന്നെ കഴിക്കണേ?
കുറുകുറ കുറുകുറയാണോ?
കുർക്കുറയാണോ? ആഹാ
അത് കുറുകുറയാണോ?
ഏ കുഞ്ഞുണ്ണിയാട്ടോ ഇല്ല, ഞാൻ നല്ല സ്പീഡിലെടുത്ത് കഴിക്കുന്നു. കാണാണോ മറ്റുള്ളവർ എന്നേക്ക് മുമ്പ് കഴിക്കണോ?
അത് ഞാൻ പിടി.
സ്പീഡ് സ്പീഡ് കഴിക്കണേ. കാണാണോ തെരു തെരുന്ന് കഴിക്കണേ. പെട്ടെന്ന് ഇട്ടോ, അല്ലെങ്കിൽ കുർക്കുറ ഇപ്പം തീർക്കോ. പെട്ടെന്ന് ആരെങ്കിലും കുർക്കുറ വേണേ തീർത്തോ, നേരെ ആക്കിക്കോ. ആ വന്നു വന്നു കിച്ചുകൂട്ടൻ വന്നു. കുഞ്ഞി കിച്ചുകൂട്ടൻ ആണ്. ഏ ഞാൻ ആരും ഓടുന്ന ഓടും. ആട്ടാ ഇക്കാക്കോ. ഏ ആ ഇക്കാക്ക ഓരോണ്ട് കാണാൻ പറ്റും. നോക്കി എന്നാ ഇതാ കുഴപ്പം കേട്ടോ. അതേ കുഞ്ഞുണ്ണിക്ക് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ എല്ലാവരും കളി പഠിച്ചു തോന്നേ.
എല്ലാരും ഓരോ ട്രിക്ക് മനസ്സിലായി.
ഏ ട്രക്ക് മനസ്സിലായോ? അന്ന് ഞാൻ അടുത്ത പ്രാവശ്യം ട്രക്ക് നോക്കാട്ടോ നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഏ ട്രക്ക് വരണ്ട്, ട്രക്ക് മാമരുണ്ട്. ആ ഇതാണ് ട്രക്ക്, ഇതാണ് ട്രക്ക്.
ആ അടിപൊളി.
കുഞ്ഞിൻ്റെ ട്രക്കാട്ടോ അത്.
ട്രിക്ക് കാണിച്ചു തരാം.
ഏ
ഒരു ട്രിക്ക് കാണിച്ചു തരാം.
ഓ ഇതാണ് ട്രക്ക്. ഇത് കുഞ്ഞിന് ട്രക്ക് കാണിക്കാൻ വരുന്നുണ്ട്. നിങ്ങൾ നോക്കി നിന്നോ, കണ്ണം പെട്ടെന്ന് നിന്നോ. കുഞ്ഞിന് ട്രക്ക് കാണിക്കാൻ വരുന്നുണ്ട്. പുതിയ പുതിയ ട്രക്കുകളായിട്ട് വരുന്നു. നോക്കിയോട്ടോ നോക്കിയോട്ടോ. അതെ ഇതാണ് കുഞ്ഞിന് ട്രക്ക്.
ദേ വീണു, ദേ വീണു.
ഓടാ അയ്യേ ശരി, നാണക്കേടായി പോയല്ലോ. സാറില്ല, നമുക്ക് അടുത്തേ പിടിക്കാം, അടുത്തേ പിടിക്കാം. ഉത്സാഹിച്ച് നോക്കിക്കോ. ഓടാ കിച്ചുകൂട്ടൻ ട്രക്ക് കണ്ടുപിടിച്ചല്ലോ. ഓ കിച്ചുകൂട്ടൻ ഓ നടക്കാനേ പറ്റുള്ളൂ. അടുത്ത പെട്ടെന്ന് വന്നു. ദേ അടുത്ത കുഞ്ഞിനെയും വന്നു.
ഓക്കെ, ബിരിയാണി
ഇക്കാക്ക നോക്കി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ദേ കുഞ്ഞുണ്ണി വന്നു. കുഞ്ഞിനെ കഴിക്കാണ്ടോ? ഇത് ഇതുപോലെ കഴിക്കണം, പെട്ടെന്ന് തീർന്ന കഴിക്കണം കേട്ടോ. ഓ ഉണ്ടോ ഇക്കാക്ക അങ്ങനെ വീഴാണല്ലോ. എന്നാ പറ്റി? ആ ട്രക്ക് മനസ്സിലാക്കുക. അതായത് എങ്ങനെ വീഴിക്കാം എന്നൊരു ട്രക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ സംഭവം ഓക്കെയാ അല്ലേ? ഇത് കുഞ്ഞിന് വലിയ ട്രക്കായിട്ട് വരുന്നുണ്ട്. ആ ഏ ശേ നോക്കിന്നോ. ഐഡിയ പരമായിട്ട് ട്രിക്കോടെ വരൂ, ട്രിക്കോടെ വരൂ, കുർക്കുറ കഴിക്കൂ, അങ്ങനെയല്ലേ? ആ കണ്ടോ, കണ്ണം വന്നു. കുഞ്ഞിന് ട്രിക്കായിട്ട് വന്നിട്ട് ഒന്ന് ഏക്കണില്ല അങ്ങോട്ട്. ആനോ കുഞ്ഞിനെ ഏക്കാത്തെ? ശേ കുഞ്ഞിന് ട്രിക്കൊന്നും ഏക്കണില്ല കുഞ്ഞിനെ. ആനോ കുഞ്ഞിനി? ശേ വലിയ ട്രക്കായിട്ട് വരണം കേട്ടോ. ആ കണ്ടോ, കൊള്ളാലോ. കുഞ്ഞിന് ഇപ്പം കഴിക്കാൻ നേരത്തെ വന്നേ. കുർക്കുറ തീർന്നു. അടുത്ത ഓക്കെ ബിരിയാണി. പിന്നെ സാധനം എന്നാ ഇരിക്കണ കിച്ചുക്കുട്ട?
ഇത് കുറുകുറിയാ.
ഇതെന്നാ ഇരിക്കണേ? കുർക്കുറ.
ഇത് കുറുക്കുറി.
ആ മറ്റേതാണല്ലോ തീർന്നേ, തീർന്നു.
ഇതൊക്കെ ആ
ഭയങ്കര ഉത്സാഹിച്ചുള്ള മത്സരത്തിലാണ് എല്ലാവരും. നോക്കിക്കോ. ഇനി ചിക്കൻ ബിരിയാണി കൊണ്ടുവച്ചിട്ടായിരിക്കും കേട്ടോ അടുത്ത പ്രാവശ്യം എല്ലാവർക്കും മത്സരം. അപ്പോൾ കോഴിയുടെ കാലിന് വേണ്ടി എല്ലാവരും ഉത്സാഹിച്ച് മത്സരമായിരിക്കും അല്ലേ? അല്ലേ?
Chicken grill.
ആട്ടോ അത് കൊള്ളാം, അടിപൊളി. നിലത്ത് വെക്കാൻ നോക്കി, അതാണ്. കണ്ടോ, കണ്ണനൊക്കെ പഠിച്ചു കറക്റ്റായിട്ട്. ആടാ അതെ പോയി. കണ്ണ് നോക്കി ഞങ്ങൾക്ക് സംഭവം പഠിച്ചു, സംഭവം സെറ്റായി. ഉത്സാഹിച്ച് ഉത്സാഹിച്ച് കിച്ചുക്കുട്ടൻ വരണ്ട്. അതേ നോക്കിയോ ട്രിക്കുമായിട്ട്. ഓ കണ്ടോ കിച്ചുവിന്റെ ട്രിക്ക് നിങ്ങൾ കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ചോ? അതിനെ മനസ്സിലാവോ എങ്ങനെയാ കിച്ചുക്കുട്ടൻ ഇടണേന്ന്? കണ്ടോ? ഏ ഏ ട്രിക്ക് മനസ്സിലാവുള്ളല്ലോ കുഞ്ഞുങ്ങൾക്ക്, ട്രിക്ക് മനസ്സിലാവുള്ളല്ലോ. വാ കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല, ഫൗളാട്ടോ, തൊട്ടാ ഫൗളാ കേട്ടോ. ഇത് കുഞ്ഞുണ്ണീനെയാണ് നോക്കണ്ടത്. ഇത് വീഴുമ്പോ കഴിക്കണം കണ്ടോ.
അധികം പറ.
അടുത്ത മനക്കുമ്പോ തിരു തിരുവെന്ന് കഴിക്കണം നല്ല സ്പീഡിൽ. കണ്ടോ കണ്ടോ അതേ കണ്ടോ, നോക്കട്ടെ കഴിക്കണം കാണാൻ പാടില്ല കുഞ്ഞിനെ. ഇങ്ങോട്ട് ആ ഹാ ഹാ ആ പോയി. കണ്ണൻ വന്നു, കണ്ണൻ വന്നു. ഈ കഥ അതിലോട്ട് നോക്കി കിടക്കുന്നത് ശരിയായില്ല. ഈ കഥ തെറിപ്പിച്ച് എറിഞ്ഞു വിട്ടിരിക്കുകയാണ്. കണ്ടോ, കിച്ചുകൂട്ടം വലിയ ട്രക്കോട്ട് വരണ്ട് നടന്നില്ല. ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി, എല്ലാം ചീറ്റിപ്പോയി. അയ്യേ ശേ,
പുറകെ പോയിക്കോ.
കുഞ്ഞുണ്ണി ഇപ്പോൾ ഒരു പ്രാവശ്യം കുപ്പി വീണ എല്ലാം തീർന്നു. ഏഹ് ഗെയിമൊക്കെ കളിക്കേണ്ടി വരും. നോക്കി ആടാ, കുറേ നേരത്തെ എറിയലിന് ശേഷം പെട്ടെന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ കിച്ചുകൂട്ടം ഇപ്പോൾ വരും. ആവശ്യം കഴിച്ചോ. തീർ മത്സരത്തിലാണ്. കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിപ്പിക്കില്ല എന്നുള്ള മത്സരത്തിലാണ് അവരെല്ലാവരും. ഇത് കിച്ചുകൂട്ടിനെ ഇപ്പോൾ തന്നെ വരാൻ വേണ്ടി റെഡി ആയി പോകണം. നോക്കിക്കോട്ടോ. ഓ ഉണ്ടോ,
അയ്യോ,
കിച്ചുവിനെ കറക്റ്റായിട്ട് അറിയാലോ അതൊക്കെ. ഏ അതെങ്ങനെയാ മനസ്സിലായത്?
കൂട്ടി.